ഹായ് ഗായ്സ്, നമുക്ക് പെട്ടെന്നൊരു Night Skin care ആവാം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ടിഷ്യൂ പേപ്പറിൽ കുറച്ച് റോസ് വാട്ടർ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് സ്കിന്നിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എന്തെങ്കിലും ഡേർട്ടൊക്കെ ഉണ്ടെങ്കിൽ പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ദേ ഒരു മോയ്സ്ചറൈസർ, ലിപ്പിന് വേണ്ടിയിട്ട് ഒരു മോയ്സ്ചറൈസിങ് ആയിട്ടുള്ള ഒരു ലിപ് ബാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്കിന്നിനും സെയിം അതേപോലെ തന്നെ നല്ല മോയ്സ്ചറൈസായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ ഗ്വാഷ വെച്ചിട്ട് ചെയ്യാനുള്ള സമയം എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ ദേ കൈ വെച്ചിട്ട് നമ്മളെ ഫിംഗേഴ്സിന്റെ നക്കിൾ വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളുടെ ഡേം ഡോക്കിന്റെ 2% കോജിക് ആസിഡാണ്. It's almost തീർന്നിട്ടുണ്ട്. അതിന്റെ ഉയിര് വരെ ഞാൻ ഊറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അത് കുറച്ച് ഒന്ന് ഉള്ളത് നമുക്ക് തോണ്ടി ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി സാധനമാണ്. എന്റെ വൺ ഓഫ് my favourite ആയിട്ടുള്ളൊരു നൈറ്റ് ക്രീമാണ് കേട്ടോ. ശേഷം ഇപ്പോൾ ഞാൻ ഈ സർജിക്കൽ മാസ്ക് ഉണ്ടല്ലോ, സർജിക്കൽ മാസ്ക് എനിക്ക് ഒട്ടും പറ്റുന്നില്ല. അത് ഇടുമ്പോഴത്തേക്കും എനിക്കിത് പെട്ടെന്ന് പെട്ടെന്ന് പിമ്പിൾസ് വരികയാണ്. പിമ്പിൾസ് വരിക മാത്രമല്ല, ആ ഒരു ഡാർക്ക് സ്പോട്ട്സ് അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ ചെയ്തിട്ടും ഒരു മാറ്റവും ഇല്ല. അപ്പോൾ ഈ ഒരു ബെൻസോയിൽ പെറോക്സൈഡ് എന്നുള്ള ഈ ഒരു ഓയിൻമെന്റ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഫാർമസിയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ഈ ഒരു ഓയിൻമെൻറ്റ് തേക്കുന്ന സമയത്ത് കുറച്ചെങ്കിലും ഒരു ആശ്വാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അത് ഒന്ന് ആ പിമ്പിൾസും മാർക്സൊക്കെ ഉള്ളിടത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ കാസ്റ്റർ ഓയിലാണ്. ജസ്റ്റ് ഞാൻ കിടക്കാൻ നേരത്ത് ഇങ്ങനെ ഇതേപോലെ കുറച്ച് വളരെ ലൈറ്റായിട്ട് നമ്മളുടെ ഐബ്രോസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഇതേപോലത്തെ നമ്മളുടെ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടല്ലോ, ഒരു ടൂള് നമ്മളുടെ മേക്കപ്പ് ബ്രഷിന്റെ ഒക്കെ കൂടെ കിട്ടുന്നതാണ്. ആ ഒരു ഐറ്റം വെച്ചിട്ട് ഞാൻ ദേ ഇതേപോലെ ഒന്ന് ഈവൻലി ബ്ലെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി തലമുടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള റോസ്മേരീന്റെ വാട്ടറാണ് കേട്ടോ. റോസ്മേരി, ഉലുവ, കരിഞ്ജീരകം ഒക്കെ ഇട്ടിട്ട് തിളപ്പിച്ചിട്ടുള്ള ഒരു വെള്ളമാണ്. ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറ് കേട്ടോ. അതാണ് അങ്ങനെ തണുത്തിരിക്കുന്നത്. അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്, സോറി, ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലത്തെ സ്പ്രേ ബോട്ടിലാക്കിയിട്ടാണ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് ഞാൻ ദേ സ്കാൽപ്പിൽ ഒന്ന് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പല്ലകന്ന് ചീർപ്പ് വെച്ചിട്ട് ഒന്ന് ഡീറ്റാങ്കിൾ ചെയ്തെടുത്ത ശേഷം ഇതേപോലെ ഞാൻ പിരിച്ചിടാറാണ് ചെയ്യുക, അഴിച്ചിടാറില്ല കേട്ടോ. എന്നിട്ട് ഒന്ന് ഒരു ബണ്ണിട്ട് സെക്യൂർ ചെയ്തിട്ടുണ്ട്. പിന്നെ വാസ്ലിൻ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കയ്യിലൊന്ന് ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇച്ചിരി ഒന്ന് എടുത്ത് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, സാനിറ്റൈസറൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.